അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ പുതിയൊരു പ്രാവ് കൂടിൻ്റെ പണിയിലാണ്. അതിനാണിപ്പോൾ ഒരു കാല് കുഴിച്ചിട്ടിട്ടുള്ളത്. ഞാനും അനിയനും അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സും പാടെയാണ്. ലോക്ക്ഡൗൺ വീണ്ടും ഒരു ലോക്ക്ഡൗൺ നമുക്ക് വന്ന്, അപ്പോൾ പിന്നെ അത് ഉഷാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ 6 കാല് കുത്തിയിട്ട് അതിന് ശേഷം നമ്മുടെ പറമ്പിൽ തന്നെ കുറച്ച് മുളയും കാര്യങ്ങളൊക്കെ വെട്ടിയെടുത്തിട്ട് അതിൻ്റെ മുകളിൽ വിരിച്ച്. പിന്നെ നമ്മുടെ കയ്യിൽ തന്നെ പഴയ ഷീറ്റുകളുണ്ടായിരുന്നു. ആ ഷീറ്റ് അതിൻ്റെ മുകളിലിട്ടിട്ട് റൂഫ് ഷീറ്റാക്കി. അപ്പോൾ പിന്നെ ഈ സൈഡിൽ നമ്മൾ മുള തന്നെ പഴയ നമ്മുടെ ആട്ടുംകൂടിൻ്റെ മുളകളുണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് എടുത്തിട്ട് സൈഡ് കെട്ടി. ടോമീൻ്റെ വിചാരം ഓന് കൂട് കെട്ടണമെന്നാണ്. അപ്പോൾ ടോമി അതിൻ്റെ ഉള്ളിൽ കയറി കിടക്കുകയാണ്. പിന്നെ ഈ വീഡിയോൻ്റെ സൈഡിൽ കാണുന്ന മഞ്ഞ കളർ പറഞ്ഞാൽ ഇർഫാൻ്റെ ഫോണിലാണ് ഇപ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇർഫാൻ്റെ ഫോണിൽ അമരാൻ വേണ്ടി റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ റബ്ബർ ബാൻഡാണ് ഈ കാണുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ കൂടിൻ്റെ എന്താ പറയുക ലെവലായി, സൈഡൊക്കെ ആയി. അനിയൻ, ഇർഫാൻ, അതുപോലെ തന്നെ ഫ്രണ്ട്സ്, ഉമ്മ അവിടെ ഇരിക്കുന്നുണ്ട്.
കഷ്ടപ്പെട്ട് കൂട് കൂട്ടുക, എന്നിട്ടും സംസാരിക്കല്ലേ. മാ കൂടെ എങ്ങനെയുണ്ട്? മാ കൂടെ എങ്ങനെയുണ്ട്? മാ സൂപ്പറായില്ലേ?
കൂടാ എന്ത് പ്രാവ് കൂട്, കുതിരാലയത്തിന്റെ കൂട് പോലെ പോകില്ലാരെ.
പ്രാവ് കൂട്. ആ
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഷീറ്റിട്ട് മുകളിൽ ടാർപ്പായിട്ട്, ഷീറ്റല്ല ഷീറ്റ് കംപ്ലീറ്റ് ഇട്ടതിന് ശേഷം നമ്മൾ ടാർപ്പായി കംപ്ലീറ്റ് ഇട്ടു. ടാർപ്പായിട്ട് വൃത്തിയാക്കിയിട്ട് കെട്ടിയിട്ടുണ്ട്. ഇത് പഴയ വൈക്കോല്, എന്താ പറയുക, വൈക്കോല് കെട്ടിയിരുന്ന ടാർപ്പായാണ്.
പ്രാവിന് കൂട് പറഞ്ഞത് പന്തലായി, സർക്കസ് പന്തൽ. എടാ അവിടെ വര വന്നിട്ടുണ്ട് എൻ്റെ. ആ അള്ളാ, സംഭവം സൈഡ് ഷീറ്റൊക്കെ ഇട്ട് ഉഷാറായിന്. ഇയാളെ കാണുമ്പോഴേ ചിരിയായിരുന്നു. അപ്പോൾ സൈഡ് കംപ്ലീറ്റ് ഷീറ്റ് മറിച്ച് ഫ്രണ്ടിൽ നമ്മൾ മറ്റേ പ്രാവക്കൂടിൻ്റെ നെറ്റ് തന്നെ. അപ്പോൾ സംഭവം മൊത്തം കിഡിലോസ്കി ഓഫ് the nation ആയിട്ടുണ്ട്.
സംഭവം എന്താ, നമ്മളിവിടെ കെട്ടാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ കൂട് ഇവിടെ ആയിരുന്നു. അപ്പോൾ ഇതാണ് പ്രാവ് കൂട്. ഇവർക്ക് ഇങ്ങോട്ട് പറക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് ഈ മരം ഉള്ളതുകൊണ്ട്. ഈ മരം വെട്ടാനും പറ്റില്ല, കാരണം ഫാമിക്ക് തണൽ പറയുന്നത് ഈ മരമാണ്. അപ്പോൾ ഇവർ അങ്ങോട്ട് പറന്നിട്ട് തിരിച്ചു വരാനുള്ള ബുദ്ധിമുട്ട് കാരണം നമ്മൾ നേരെ ഇങ്ങോട്ട് കെട്ടി. അപ്പോൾ ഇവർ ഇവിടെ നിന്ന് നേരെ പറന്നിട്ട് ആ ഷീറ്റിക്ക് പോകും, എന്നിട്ട് അവിടെ നിന്ന് തിരിച്ച് നേരെ ഇങ്ങോട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആക്കി. പിന്നെ ഈ ഫ്രണ്ടിക്ക് എന്താണ് സ്ലോപ്പ് കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് സംഭവം കട്ടായി പോയി. അപ്പോൾ ഏത് ആ മുകളിൽ ഇവിടെ വെച്ചിരുന്ന കാല് കട്ടായി. അപ്പോൾ എന്താ പറയുക, ഹൈറ്റ് ഇങ്ങോട്ടേക്ക് ആക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് സ്ലോപ്പ് ഇങ്ങോട്ട് ആക്കിയത്. ഉള്ളു വലിയ റൂമായിരുന്നു. മാറിക്കാണ്
പണ്ട് പാവപ്പെട്ടവർക്കൊക്കെ ഒരടുക്കളയും ഹാളും ഉണ്ടാവുള്ളൂ. അപ്പൊ അതാ.
സംഭവം കിർലോസ്കി ഓഫ് the നേഷനാണ്. അവിടെ 2-3 ഓട്ടമൊക്കെ ഉണ്ട്.